ബേപ്പൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സ്കൂളിന്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി പ്രത്യേക ഫണ്ട് ഈ സ്കൂളിന് അനുവദിക്കണമെന്ന് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയോട് ആവശ്യപ്പെട്ടിരുന്നു. നിയമസഭ സമ്മേളിക്കുമ്പോൾ ഞങ്ങൾ ഒരു സീറ്റിലാണ് എപ്പോഴും ഇരിക്കാറ്. അപ്പോൾ ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കുന്നവർ തമ്മിലുള്ളൊരു ബന്ധം നമുക്കറിയാം. നമ്മൾ ക്ലാസ്സിലേക്ക് കയറിയാൽ നമ്മുടെ അടുത്ത സുഹൃത്തുക്കളെ തൊട്ടടുത്ത് ഇരുത്താൻ നമ്മൾ ആഗ്രഹിക്കും. എന്നാൽ ഇത് പൊതുവെ ഓരോ നിയമസഭാ സാമാജികരും എവിടെയാണ് ഇരിക്കേണ്ടത് എന്നുള്ളത് സ്പീക്കറുടെ ഓഫീസാണ് നിശ്ചയിക്കുക. അങ്ങനെ നിശ്ചയിക്കപ്പെട്ടപ്പോൾ ഞങ്ങൾ രണ്ടുപേരുമാണ് അടുത്ത്. അപ്പൊ അദ്ദേഹത്തോട് ഈ സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തെക്കുറിച്ച് നിയമസഭ സമ്മേളിക്കുമ്പോൾ തുടർച്ചയായി പറഞ്ഞിരുന്നു.
കോഴിക്കോട് കോർപ്പറേഷൻ മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സി പി ബാബു, പൊതുമരാമത്ത് കെട്ടിടം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എൻ ശ്രീജയൻ, കോർപ്പറേഷൻ നഗരാസൂത്രണകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ കൃഷ്ണകുമാരി, കൗൺസിലർമാരായ M Girija teacher, K Rajeevan, Kollarath Sureshan, T K Shameena, വാടിയിൽ നവാസ്, higher secondary ജില്ലാ coordinator G Manoj Kumar, P T A president T P Manoj, I P Muhammad, Rajeevan Thiruvachira, K P Hussain, K Viswanathan, P K Akhil Prasad, P T Shaji തുടങ്ങിയവർ സംബന്ധിച്ചു.